തിങ്കളാഴ്ച പുലർച്ചെ മുതൽ തന്നെ പ്രത്യേക പൂജകളും അഭിഷേകങ്ങളും ആരംഭിച്ചു. നവീകരിച്ച വിഗ്രഹത്തിൽ ചൈതന്യം നിറയ്ക്കുന്നതിനുള്ള പ്രധാന കർമ്മമായ പ്രതിഷ്ഠാ കലശാഭിഷേകം, പരികലശാഭിഷേകം, ബ്രഹ്മകലശാഭിഷേകം, വൈദിക വിധിപ്രകാരമുള്ള ശുദ്ധീകരണ കലശങ്ങൾ എന്നിവ നടന്നു. ചടങ്ങുകളുടെ ഭാഗമായി ഭക്തജനങ്ങൾക്ക് വിഭവസമൃദ്ധമായ പ്രസാദ ഊട്ടും ഒരുക്കിയിരുന്നു. സമാപന ദിവസമായ തിങ്കളാഴ്ച വൈകിട്ട് നടന്ന എഴുന്നള്ളിപ്പ് ശ്രദ്ധേയമായി. ചരിത്രപ്രസിദ്ധമായ കൊണ്ടാഴി തൃത്തം തളി ശിവക്ഷേത്രത്തിൽ നിന്നാണ് എഴുന്നള്ളിപ്പ് ആരംഭിച്ചത്. വാദ്യമേളങ്ങളുടെയും ഭക്തജനങ്ങളുടെയും അകമ്പടിയോടെ നടന്ന ഘോഷയാത്ര പാറക്കടവ് മഹാഗണപതി ക്ഷേത്രത്തിൽ സമാപിച്ചു. വാവന്നൂർ റായില്ലത്തമന നാരായണൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നവീകരണ കലശത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ കലാപരിപാടികളും ക്ഷേത്രത്തിൽ നടന്നിരുന്നു. മഹാകുംഭാഭിഷേകം പൂർത്തിയായതോടെ ക്ഷേത്രത്തിൽ നിത്യപൂജകളും വിശേഷാൽ വഴിപാടുകളും പുനരാരംഭിച്ചു.